ഒരു കാര്യം പറഞ്ഞാൽ അപ്പ പറഞ്ഞ അത് അപ്പിക്കോട്ട് പറയണം തിരക്കാണ് വരണ്ട പറ്റില്ല കല്യാണ കല്യാണക്കാരിയാണേ അതെ ഈ ആടെ അച്ഛനാ എനിക്ക് മാഷ്ട്ടോലി മേടിച്ചു തന്നത് ഒരു കടപ്പാട് എനിക്കിണ്ടേ അല്ലാതെ ബെല്ലാൽ എന്ത് കാര്യം ഇപ്പൊ പറയാൻ പറ്റില്ല പിന്നെ പറയാം പിന്നെ പറയാം പിന്നെ പറയാം ഇത് എത്രാമത്തെ പ്രാവശ്യം ഞാൻ പറയണത് ഇതെന്താ എന്റെ കല്യാണ കാര്യമാണോ നന്ദന്റെ പെങ്ങളുടെ കല്യാണക്കാരില്ലേ ഇത് എന്തൊരു കഷ്ടോ ആലോചനകൾ പലതും വന്നു അവൾക്ക് എല്ലാവർക്കും സ്വത്തും പണം എത്ര നോട്ടം ഈ വീടാർക്കുള്ളതാണ് എത്ര പേ പണ്ടുണ്ടാവും അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് അതെനിക്ക് നല്ല നിശ്ചയമുണ്ട് പക്ഷേ ഇത് അങ്ങനെയുള്ള ആളല്ല നന്ദകാല രാഹു മാഷ് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ താണിശ്ശേരി സ്കൂളിലെ ഹെഡ് മാഷ്ടായിരുന്നു റിട്ടയർ ചെയ്തു റിട്ടയർ ചെയ്ത കല്യാണം എന്താ ഞാൻ എന്താ തന്നെ എമ്മക്കാരൻ തൽക്കാലം ഒരു ചെറിയ പാര ജോലി വേറൊരു പ്രൈവറ്റ് കോളേജിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് നാലു മാസത്തിനുള്ളിൽ കിട്ടും ജോലിയല്ല പ്രധാനം പയ്യന്റെ സ്വഭാവം വിദ്യാഭ്യാസം മറ്റൊരു അട്രാക്ഷൻ പയ്യൻ ഒരു ചേച്ചിയുണ്ട് വിദ്യാഭ്യാസം എന്നാലും പയ്യനൊന്ന് കാണാലോ അതിപ്പോ വെറുതെ ഒരാളെ വെറുതെ കണ്ടാ മതി കല്യാണോന്ന് വെച്ചിട്ട് കാണണ്ട ഈ മാറ്റ കല്യാണം എന്നൊക്കെ വെച്ചാ കൊഴപ്പം പിടിച്ച ഏർപ്പാടല്ലേ എന്റെ പൂച്ചേ പിന്നെയും വിളിച്ചു അദ്ദേഹം സാധാരണക്കാരുടെ ഇടയിലേ രാഘവു മാഷയും കുട്ടിയോടും എനിക്ക് നന്നായിട്ടറിയാം ഇവിടെ നന്ദഗോപാലിന്റെയും പെങ്ങളെയും എനിക്ക് നന്നായിട്ടറിയാം രണ്ട് കുടുംബങ്ങളും ഒന്നാവുകയാണ് ശുഭം സുന്ദരം ഇറങ്ങട്ടെ നന്ദഗോപാലിന് എന്ന സൗകര്യം കരിമ്പൂച്ച കൊന്നു തിന്നാലേ ശക്തി ഉണ്ടാവും പറഞ്ഞിട്ടേ മാഷം തിന്നാൻ നോക്കിയത് അന്ന് മുതല സ്വാമി മാഷക്ക് പൂച്ചമാഷന്ന് പേര് വേണത് പൂച്ച മാഷേ ന്ന ഇടിച്ചെന്താണ്ളക്കമ്മ നിന്റെ കളിയൊക്കെ നിർത്തും പത്തൂറ് പിള്ളേരെ വരച്ചവരെയും നിർത്തണ മാഷ നിന്നെ കെട്ടാൻ പോണേ നിന്നെയൊക്കെ വരച്ചവരെയൊക്കെ നിർത്തിയില്ലെങ്കിലും ആടെ കീരുത്താൻ എനിക്കറിയാം വേദനയുടെയും വിശപ്പിന്റെയും കണ്ണീരിന്റെയും കഥകൾ നർമ്മത്തിന്റെ ആവരണമെട്ട് എഴുതിയ ആളാണ് ബഷീർ അദ്ദേഹത്തിന്റെ പാത്തുമ്മേട് ആട് അത് ആടല്ലേ സാറേ പ്രിൻസിപ്പാ ട്ടേ പ്രിൻസിപ്പാറേ അതെന്താച്ചാല് കളം ചോട്ടി കളിക്കണോ ഏ ഒരു കാര്യം പറഞ്ഞോട്ടെ ഇന്നലെ സാറെ എന്ത് പണിയെ കാണിച്ചേ രണ്ട് മണിക്കൂർ ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് എന്റെ സാറെ ഹോട്ടലിലെ പറ്റി തീർക്കണം പിന്നെ ഈ ലൈബ്രറിയിലെ മെമ്പർഷിപ്പ് ഫീ പുതുക്കണം ശമ്പളം ഒന്നലെ തരാത് വാക്ക് പറഞ്ഞില്ലേ ഒന്ന് പോയി വേണം മാഷെത്തും നമ്മുടെ പാർട്ടി ആവണം നമ്മുടെ പാർട്ടിയോ മാഷെ ഒന്നി പാർട്ടി അല്ലെ പാരല കോളേജ് ഈ കാശ് വയ്ക്കുമ്പോഴുള്ള തപ്പി തടയുന്നുണ്ടല്ലോ അത് ഞാൻ തരാമെന്നേ ആ ബീഡി എന്റെ മാഷെ ഇത് വെറും ഇത് വഞ്ചനയാണ് ചൂഷണമാണ് വർഗസമരം നടത്തുന്ന പാർട്ടിയുടെ പ്രതീകമാണത്ര ഒരു കാര്യം നമ്മൾ കാശ് വന്നില്ലേ കിട്ടല്ലോ ഈ താടിമുഴകടിച്ച് കശണ്ടി തല്ലും ഹലോ പോയ പോയ പറഞ്ഞാ പറഞ്ഞ സമയത്ത്

വലിയ ആർഭാടം വേണ്ട നമുക്ക് ഒതുക്കത്തിൽ ഒരു കല്യാണം അതെ ഇക്കാര്യത്തിൽ എന്റെ ഈശ്വരൻ ഞാനാ അതിനിടയിൽ ഗൗരി എടുത്തേക്ക് കൂടി ഒരാൾ ഒത്തു വന്ന വരും വേണോ ആ ഇന്നത്തെ വേണോ വീട്ടിലേക്കല്ലേ അതെ കൊണ്ടുവിടാം വേണ്ട ഞാൻ നടന്നോളാം കാറൊന്നും പിന്നെ പോണ വഴി കുറച്ച് പരിചയക്കാരെ കാണാനുണ്ട് ഒരാളെ പരിചയപ്പെടാം അയ്യോ വേണ്ട ഇപ്പൊ തന്നെ പരിചയക്കാര് കുറച്ചധികം എനിക്ക് ഒരു നിമിഷം ഹലോ അതെ മലയാളത്തിനോട് ഇഷ്ടം കൊണ്ടാണോ അതോ എഞ്ചിനീയറോ ഡോക്ടർ ആവാനുള്ള ആഗ്രഹം മുമ്പേ ഇല്ലായിരുന്നു ഹിസ്റ്ററി എടുക്കാൻ അച്ഛൻ പറഞ്ഞു പക്ഷെ എനിക്ക് എവിടെയാ സാർ ചരിത്രം ചരിത്ര വ്യാഖ്യാനങ്ങളല്ലേ നമുക്കുള്ളൂ എനിക്കതിലൊന്നും വിശ്വാസം ഇല്ലേ ഞങ്ങൾ ഫ്രണ്ട്സ് ഡിസ്കസ് ചെയ്യാറുള്ളതൊക്കെ മലയാളമാകുമ്പോ വൃത്തവും വ്യാകരണവും കഴിഞ്ഞ ഫിക്ഷനിലേക്ക് കിടക്കാം അത് മനോരാജ്യമാണ് മനോരാജ്യത്തിൽ അർത്ഥരാജ്യം ഇല്ല കൊറേ ഒച്ച വെച്ചാ കുറച്ച് കിട്ടും പിന്നെ തൽക്കാലം ജീവിക്കാൻ അത് മതിലോറ്റിട്ടും എന്ന് വെച്ചാ ഒരു കാര്യത്തിലും ഞാൻ ഒരു ഫണ്ടമെന്റലിസ്റ്റ് അല്ല കോട്ടെ സാറേ മനസ്സിലായോ പിന്നെ നന്ദോബാലെ സാറ് സാറിന്റെ ആർട്ടിക്കൽസ് ഒക്കെ ഞാൻ റെഗുലർ ആയിട്ട് വായിക്കാറുണ്ട് ഞാൻ പറഞ്ഞില്ലേ എന്നാ പിന്നെ വേണുന്റെ ഗൗരിയെ കൊടുത്ത് കണ്ടൂടെ വെറുതെ ഇതുപോലെ ആ അമ്പലമുക്ക് അയ്യോ ഒരാളുടെ നല്ല ഇപ്പേ തുടങ്ങിയോ എനിക്ക് വിശ്വാസാവില്ലേ രാധെ പൂമടത്തിലെ നന്ദഗോപാൽ സ്വാമി മാഷി ചിലപ്പോ കളിപ്പിക്കാൻ പറഞ്ഞതാവോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ മാഷി കളിപ്പിക്കൊന്നുമില്ല ഇത്രയ്ക്ക് പേരും പ്രശസ്തിയുള്ള ഒരു ഐ എസ് കാരൻ ഒരു പാവം മാഷിത്തെ മോളെ കല്യാണം കഴിക്കുക എന്ന് വെച്ചാ ആർക്കറിയാത്ത പി എന്ന പേര് ഭാഗ്യ അങ്ങേർക്കാന്ന് എന്റെ തോന്നല് ഗൗരവത്തിൽ കിട്ടിയാ ഇനി വച്ചടി വച്ചിരി കയറ്റാവൂ അത്രയ്ക്ക് അഹങ്കരിക്കാനൊന്നും ഞാനില്ല ഇതിലെന്ത് അഹങ്കാരാ ഭാഗ്യുണ്ടെങ്കില് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാന്നുള്ള മോഹേ പക്ഷെ ഉടക്കം അത് വെറുതെ മോഹിക്കലാവോ നോക്കോളൂ ഗൗരി കണ്ട നിമിഷം തന്നെ കൊത്തിക്കൊണ്ടു പോകാൻ മെച്ചം നന്ദഗോപാൽ പി എൻ എന്നെ കണ്ടിട്ട് വേണ്ടേ അതാ പറഞ്ഞത് ചെറിയവർ പറയുമ്പോ ചെവിട്ടിൽ കേൾക്കണമെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞതാ മഞ്ഞസാരി ഉടുക്കാനായിട്ട് എടുത്തിട്ട് ആളെ കണ്ടാലറിയാം പിന്നെ കുട്ടിയോടെ കാത്തു നിന്നിട്ട് പോരണു വരുന്നു മൂത്തവര് പറഞ്ഞ ആദ്യം എതിർക്കാന്നുള്ളതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞ അപ്പൊ പുഷ്കരെന്ന് പറയും ആ കുട്ടി ഒന്ന് കണ്ടോട്ടെ പറഞ്ഞത് വേണ്ട കുട്ടി ആര് പറയാണ്ട് ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടോട്ടെ അമ്മൂന്റെ കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടില്ല ഇതുവരെ അമ്മൂന്റെ കാര്യം നോക്കണം എന്ന് പറഞ്ഞ ശരി തന്നെ പക്ഷെ സ്വന്തം കാര്യം വേണ്ടാന്ന് വെച്ചിട്ട് വേണ്ടല്ലോ അത് അമ്മൂന്റെ കാര്യമില്ലാണ്ട് എനിക്ക് വേറെ എന്ത് സ്വന്തം കാര്യം ഉള്ളത് ബാക്കിയപ്പോ പോവാ മാഷിയുടെ ഞാൻ ശേഖരൻ നായര് ഹംസം ആ നിക്കലാണ് നന്ദോപാലൻ കഴിയുന്നത്ര ഞാൻ പറഞ്ഞു നോക്കി ചെക്ക് ഷത്തിടാൻ അപ്പതാണ് വെള്ളം ചൂപ്പിട്ടോട്ട് വരുന്നു എന്താ ചെയ്യാ പറഞ്ഞാ കേക്കണ സ്വഭാവം പണ്ടേ ഇല്ല സാമുമാഷ് അമ്മേ ആനെ കാണണെന്ന് പറഞ്ഞിപ്പോ ആനെ കാണണ്ട അമ്മയെ കണ്ടാ മതി പ്രശ്നം തലയ്ക്ക് തോന്നുന്നു അപ്പൊ പറഞ്ഞ ആളല്ലേ ഓരോരുത്തർക്കും കൂടെ ആനക്കാരനും ആ പൂച്ച വരട്ടെ എന്നിട്ടാവും ബാക്കി പകർന്നാട്ടം ഭഗവാനേ നമുക്ക് മാത്രമല്ല വശമുള്ളൂ എന്നെ പറ്റിക്കാൻ അയാൾ അയാളിവിടെ വേഷം മാറി വന്നു വിടാന്നില്ലല്ലോ അല്ലെ വിട്ടുമാ പോവാണോ ബസ് വരാറ അത് മണിക്കൂർ നിക്കണം ഞങ്ങൾ പോണം ഞാൻ വരാൻ ഇത്തിരി വൈകിപ്പോയി നന്ദുപാല്ലേ കണ്ടുവോയ്യോ താനെന്തൊരു പൂച്ചട പൂച്ച പറയണ വാക്കിന് വ്യവസ്ഥ വേണം രണ്ടാം മൈലിലെ വളവും തിരിഞ്ഞുട്ടേ നേരെ ഇത്രയായി മാഷ മകൾ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ കണ്ടില്ലേ അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി എവിടെ അയ്യോ അഞ്ചു വയസ്സുള്ള കുട്ടി ഒക്കത്തോ അപ്പൊ കുട്ടിയെ കണ്ടില്ലേ ആനെ കാണാൻ പോയിട്ട് അമ്മയെ കാണാൻ വന്ന കുട്ടി അപ്പ പെൺകുട്ടിയെ കണ്ടില്ല കണ്ടില്ലേ ആ ബസ്സിൽ കയറുന്ന കുട്ടിയാണ്

ണോന്ന് ഇങ്ങനെ നത്തിനെപ്പൊടി മൂളാതെ വാതെ പറയുന്നുണ്ടാ നീണ്ട മൂക്കാണോ വയറിന്ന് എത്ര ഉണ്ട് തുമ്പിക്കേ പോലെ നന്ദാ തമാശകളി വേണ്ട പറ നീണ്ട മൂക്കാണോ നിറയെ മുടി ഉണ്ടോ പിന്നെ തുടങ്ങി മൂള ഉണ്ടോ ഇല്ലയോ പിന്നെ ശരി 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 സൂക്ഷിച്ചു നോക്കാ ഇങ്ങനെ തന്നെയല്ലേ ഗൗരി ഗൗരി സുന്ദരി കേട്ടോ ചില കഥാപാത്രങ്ങളാ വേഷം മാറി ചമ്മിയത് അത് മനസ്സിലായി എന്റെ ഞാൻ കണ്ടല്ലേ അസല് ബുദ്ധിജീവിയാ പക്ഷേ ബുദ്ധിജീവികളും പെട്ടെന്ന് ചമ്മും കളിയാ കണ്ടോ ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ കഴിഞ്ഞാൽ പോടാ നിനക്ക് ഇഷ്ടമുള്ള ഗൗരീട്ട് കൈകോട്ട് എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാ

యాట్రల్ ది కొర ఎనికి వణట కొండే కొడుకడా ఓ